പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഇന്ന് നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് ഡോക്ടർ സൂക്ഷ്മതയും എ എം ആർ എന്ന ഒരു വിഷയമായിട്ടാണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ നാം അനുഭവിക്കുന്ന രോഗാവസ്ഥകൾ അത് ഏതൊക്കെ രീതിയിൽ വരുന്നു എന്നുള്ളത് സൂക്ഷ്മമായി നമ്മൾ വിശകലനം ചെയ്ത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഈ എ എം ആർ എന്ന് ഉദ്ദേശിക്കുന്നത് Antimicrobial Resistance. അതായത് ഈ അടുത്ത കാലത്ത് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, ഈ വർഷം കേരളത്തിലെ ആൻറ്റിബയോട്ടിക് വിൽപ്പന ആയിരം കോടി രൂപയുടെ കുറവുണ്ടായി. അതിനുവേണ്ടി വന്ന ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ലോകാരോഗ്യ സംഘടനയും അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റും ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ കൂടിയിട്ട് ഈ മാറുന്ന കാലാവസ്ഥയിൽ ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗവും അതേപോലെ തന്നെ ദുരുപയോഗവും കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വരുന്ന രോഗപ്രതിരോധ ശക്തി കുറയുന്നതിൻ്റെ ഭാഗമായി ഒരു ഒരുപാട് അസുഖങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ ഫലിക്കാതെ വരികയും അതിനെതിരായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ മരുന്നുകൾക്കെതിരായിട്ട് രോഗാണുക്കൾ രോഗപ്രതിരോധം സൃഷ്ടിക്കുന്നൊരവസ്ഥ വരികയും ചെയ്യുമ്പോൾ ഒരു ശസ്ത്രക്രിയ ചെയ്താലോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഗുരുതരമായ അവസ്ഥകൾ വന്നാലോ പാൻഡമിക്കായിട്ടുള്ള ഏതെങ്കിലും നേരത്തെ വന്ന കൊറോണ പോലെയുള്ള ആ ഒരു വൈ വൈറസ് രോഗത്തിന് പകരം ഏതെങ്കിലും ഒരു ബാക്ടീരിയ അസുഖം വന്നാൽ കേരളത്തിൽ തന്നെ ഇപ്പോൾ നമ്മുടെ അമീബിക്ക് ഡിസൻ അമീബിക്ക് മസ്തിഷ്ക ജ്വരമൊക്കെ പോലെയുള്ള ഏതെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാ ഇത്തരം മൈക്രോ ഓർഗാനിസത്തിനെതിരായിട്ടും, അതായത് വൈറസ് ആയാലും ബാക്ടീരിയ ആയാലും ഫംഗസ് ആയാലും ഈവൻ മറ്റുള്ള മൃഗങ്ങൾക്കോ മറ്റോ വരുന്ന അസുഖങ്ങളൊക്കെ ഈ രീതിയിൽ അതിൻ്റെ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നത് കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് നാം ഏക ലോകം ഏകാരോഗ്യം എന്നൊരു കൺസെപ്റ്റ് നവംബർ മൂന്നിന് ആചരിക്കുന്നത്. അതിനെപ്പറ്റി നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് മാറി നിൽക്കാനും ഈ എ എം ആറിൽ നിന്ന് ഒഴിവായി നിൽക്കാനും അതോടൊപ്പം തന്നെ ഇതിനെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ വേണ്ടിയുള്ള ഓൾട്ടർനേറ്റീവ് മെഡിക്കൽ റിസർച്ച് നടത്താനും കഴിയുമെന്ന് ഇപ്പോൾ ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്.